നമസ്കാരം, ഞാൻ സുധ. കോഴിക്കോട് ബേപ്പൂരാണ് എന്റെ സ്വദേശം. കേരള സർക്കാരിന്റെ ഉത്തരവാദിത്ത ടൂറിസം മിഷൻ ബേപ്പൂരിൽ നടത്തിവരുന്ന വിവിധങ്ങളായ പദ്ധതികളിൽ ഒന്നാണ് തദ്ദേശീയരായിട്ടുള്ള ജനങ്ങൾക്ക് സ്വയം പര്യാപ്തരാകുവാനുള്ള പരിശീലനം. നിരവധി പരിശീലനങ്ങളിൽ ഞാൻ തിരഞ്ഞെടുത്തത് പേപ്പർ ഉൽപ്പന്നങ്ങളുടെ പരിശീലനമായിരുന്നു. വിവിധതരം പേപ്പർ ബാഗുകൾ, പേപ്പർ ബോക്സുകൾ, മറ്റു ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുവാൻ എനിക്ക് അവിടെ നിന്ന് പരിശീലനം ലഭിച്ചു. ഉത്തരവാദിത്ത ടൂറിസം മിഷൻ ടീമിന്റെ പ്രോത്സാഹനം ഒന്നുകൊണ്ട് മാത്രമാണ് വെറുമൊരു വീട്ടമ്മയായ എനിക്ക് ഒരു യൂണിറ്റ് ഇടുവാനും നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുവാനും സാധിക്കുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസ് സാറിന്റെ കയ്യിൽ നിന്നാണ് എനിക്ക് യൂണിറ്റ് ലോഞ്ചിങ് സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. സർക്കാരിന്റെ വിവിധ എക്സിബിഷനുകളിൽ സ്റ്റാളുകൾ ഇടുവാനും അതിലൂടെ കിട്ടുന്ന ഓർഡറുകളിലൂടെ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ എനിക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. സമൂഹത്തിൽ ഉന്നതങ്ങളായ വ്യക്തികളോട് ഇടപഴകുവാനും എനിക്ക് അവസരം ലഭിക്കുന്നുണ്ട്. ഫാദർ ഓഫ് റെസ്പോൺസിബിൾ ടൂറിസം എന്നറിയപ്പെടുന്ന ലോകപ്രശസ്തനായ ഹൊറാൾഡ് ഗുഡ്വിൻ സാറിനും മന്ത്രി മുഹമ്മദ് റിയാസ് സാറിനും ടൂറിസം ഡയറക്ടർ നൂർ സാറിനും ഞാൻ സ്വന്തമായി നിർമ്മിച്ച പേപ്പർ പേനകളും ബുക്ക് മാർക്കറുകളും സമ്മാനമായി നൽകുവാൻ എനിക്കൊരവസരം ലഭിച്ചു. ഉത്തരവാദിത്ത ടൂറിസത്തിന്റെ ഭാഗമായതിനു ശേഷം സ്വന്തമായി ലഭിക്കുന്ന വരുമാനത്തിലെ ആത്മവിശ്വാസത്തിൽ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. ഇതിനായി എന്നെ സഹായിച്ച ഉത്തരവാദിത്ത ടൂറിസം ടീമിനോടും മന്ത്രി മുഹമ്മദ് റിയാസ് സാറിനോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.